വലിയ വിലയുടെ ഇച്ചിരി മീനെടുത്ത് അവിടെ ഇപ്പം നമ്മുടെ എല്ലാവരുടെ അമ്പലങ്ങളിൽ ഉത്സവം ആയതുകൊണ്ട് നമുക്ക് വിൽപ്പനയില്ല.
ഏ
പച്ചയ്ക്ക് വിൽപ്പനയില്ല.
വിൽപ്പനയില്ല, ഉത്സവങ്ങളായതുകൊണ്ട് ഒരു
ഈ ഒരു മാസം കൊണ്ട് ഒരു കച്ചവടവും ഇല്ല.
ഉം. ഈ ഉണക്കമീൻ കച്ചവടം മാത്രമേ ഉള്ളോ?
അത് പിന്നെ നമ്മൾ വലിയ പിന്നെ പച്ചയ്ക്ക് കൊണ്ടുപോകും.
ആ, ഇതിപ്പം പച്ചക്കില്ലാത്ത സമയത്ത് ഉണക്കമീൻ.
പച്ചയ്ക്ക് വീട്ടുകളിൽ പച്ചയ്ക്ക് പോയിട്ട് ആ ഉണ അത് വിൽക്കാതെ കൊണ്ടുവന്ന് ഞങ്ങൾ കീറി വെച്ച് ഉണക്കി വിൽക്കാനിടും.
ഇപ്പൊ എല്ലാ മീനും ഉണ്ടല്ലേ?
ആ, പരവയുണ്ട്, പരവ കാരലുണ്ട്, നൊത്തോലിയുണ്ട്, കൊഞ്ചുണ്ട്.
ആ, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. കൊടിമരം ഇത് യഥാർത്ഥ സ്ഥലം അല്ലേ? ഇവിടെ കൊടിമരം അല്ലേ?
ആ, ഇത് കൊടിമരം.
കൊടിമരം. എന്തുവാ പേര്? ഏ പേരാ പേരാ ചേച്ചി.
പേരാ ശോശ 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 വെറും ശോശ.
പേരാ ശോശ. പേരാ ശോശ എന്നാണോ? വെറും ശോശയാണ്, ബൈബിളുടെ ശോശയാണ് അല്ലേ?
ആ
അപ്പൊ ശോശാമ്മേ ഇവിടെ ആൾക്കാർ തേടി വരും മീൻ കൊടുക്കുക.
ഉം. ഓ ശരി സാറേ, സന്തോഷം.
ഇവിടെ ഇവിടെ തന്നെയാണോ താമസം?
ആ, ഇത് തന്നെ വീട്.
അത് ശരി, ഇവിടെയാണ് വീട്.
നൂറ്റി മുപ്പത്തൊന്ന്.
കൊടിമരത്തിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ശോശ എന്ന് ചോദിച്ചാൽ ഇവിടെ ഫേമസാ.
ആ, വീട്ടിന്റെ വീട്ട് വീട്ടു നമ്പർ നൂറ്റി മുപ്പത്തൊന്ന്.
ഉണക്കമീൻ. ഏ എല്ലാ വീട്ടു നമ്പര്
വീട്ടിൽ നൂറ്റി മുപ്പത്തൊന്ന്.
വീട്ടു നമ്പർ വരെ നൂറ്റി മുപ്പത്തൊന്നാണ്. നഗറാണോ അത്?
ആ, സെഞ്ചുറി നഗർ,
ഇത് എതിരെ സെഞ്ചുറി നഗർ കേട്ടാ.
സെഞ്ചുറി നഗർ
സെഞ്ചുറി നഗർ നൂറ്റി നാൽപ്പത്തൊന്ന് മുപ്പത്തൊന്ന് നൂറ്റി മുപ്പത്തൊന്ന് അല്ലേ?
മുപ്പത്തൊന്ന്. ആ,
ഓക്കെ, നൂറ്റി മുപ്പത്തൊന്ന് സെഞ്ചുറി നഗർ വന്നാൽ നമ്മളെ സോന ചേച്ചി അല്ലേ?
ശോശ ശോശ.
ശോഷ ശോഷ ചേച്ചി. അപ്പോൾ ചേച്ചിയെ കാണാം, ഉണക്കമീൻ വാങ്ങാം.
സന്തോഷം സാറേ.
ഓക്കെ, എനിക്കാ സന്തോഷമുണ്ട് പറഞ്ഞതിൽ.
സാറിന് കാപ്പി മേടിച്ചു തരട്ടെ? സന്തോഷം.